മലപ്പുറം ജില്ലയിലുള്ള ഒരു അടിപൊളി അങ്ങാടിയിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നടക്കുന്ന ഒരു അങ്ങാടിയിൽ പോയിട്ട് ലഹരി ഉപയോഗിച്ച എന്താ അവസ്ഥ? വലിച്ചോ വലിച്ചോ വലിച്ചോ. തലവേദനയാണ്, തല എനിക്കുണ്ട്.
എവിടെയുള്ള എവിടെയുള്ള നിങ്ങള്?
മേ മേല് തൊടല്ലേ നിങ്ങള്? നിങ്ങളെന്തിനാ മേല് തൊടണ എന്തിനാണ്? നിങ്ങൾ മേല് തൊടണ എന്തിനാണ് കാക്കാ? മേല് തൊടല്ലേ? എം ഡി എം അല്ല, ആ ഫോണിന്റെ അരിപ്പൊടിയാണ്.
അരിപ്പൊടിയാണ്. എന്താ
ഞങ്ങള് പ്രാങ്ക് ആക്കിയാണ് സംഭവം, പ്രാങ്ക് ആക്കിയാണ് സത്യം. അല്ല അല്ല അല്ല, ഞങ്ങള് പ്രാങ്കാണ്, ഞങ്ങള് പ്രാങ്ക് ആക്കിയാണ് സത്യം.
ചുർച്ചല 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 പൊട്ടിച്ചോട്ടും.
അല്ല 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 സത്യം അങ്ങനെ. പിന്നെ ആദ്യം പൊടി എടുക്കണം. പൊടി എടുത്തിട്ട് ഇതിന്റെ മുകളിലിടണം. എന്നിട്ട് നോട്ട് തിരിച്ച് തിരിച്ച് ഒറ്റ വലി നോട്ട് പിടിച്ച് തിരിക്കുക. ഏഹ് എന്നിട്ട് ഇങ്ങനെ പേപ്പർ ഇങ്ങനെ ചുറ്റുക, പൈപ്പ് മോഡലാക്കുക.
പൈപ്പ് മോഡലൊക്കെ പൈപ്പ്
എന്നിട്ട് വലിക്കുക. ക്യാമറ ഓണാട്ടോ അവിടെ. അതേ ഞങ്ങൾ സംഭവം എന്താ അറിയോ, എം ഡി എം എ എങ്ങനെ ഉപയോഗിക്കാം? ഏ ഈ ഉപയോഗം നമ്മൾ നമ്മളെ നാട്ടിലെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നാട് പറഞ്ഞാൽ ഞങ്ങളെ അറിയുന്ന ആൾക്കാരല്ല, ഞങ്ങളെ കുറച്ച് അപ്പുറത്തുള്ളൊരു അങ്ങാടിയാണ്. അവിടെ എന്തായാലും നമ്മളറിയില്ല. ആ സ്ഥലത്ത് പോയിട്ട് നമ്മൾ എം ഡി എം ഉപയോഗിക്കണത് എങ്ങനെയാണെന്നുള്ളത് പബ്ലിക്കായിട്ട് ഉപയോഗിച്ചാൽ,
അത് ഏറെ എന്താന്ന് വെച്ചാല് അവിടെ ഒരു ബോർഡ് കണ്ടു ഞങ്ങള്,
അതെ, ലഹരി വിരു വിരുദ്ധ മേഖല എന്ന് പറയുന്നുണ്ട്.
മേഖല എന്ന് പറഞ്ഞു.
ഈ മേഖലയിൽ പോയിട്ട് ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അടി കിട്ടും, അടി ഉറപ്പ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ, വലിയ ബോർഡാണ്.
ആ അതെ ആ
അപ്പൊ ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് പോയിട്ട് ലഹരി ഞങ്ങൾ പബ്ലിക്കായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എത്ര അടി കിട്ടും എന്നുള്ളതാണ് ഇന്നത്തെ നമ്മളെ, അല്ലേ?
അതെ അതെ അത് ആ ബോർഡ് മാത്രമേ ഉള്ളൂ. അതാ ഞാൻ ആ ബോർഡിന്റെ അതേമാതിരി അവിടുത്തെ ആൾക്കാർ പ്രതികരിക്കുമോ എന്നുള്ള അറിയാൻ വേണ്ടിയിട്ടുള്ള ഞങ്ങളൊരു അതെ അതെ ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും അവിടുത്തെ ആൾക്കാരുടെ ഒരു പ്രതികരണം?
അതെ, സ്ട്രോങ് ആണോ നോക്കുകയാണ് നമ്മള്. കാരണം വേറെ, അതെ വേറെ കാര്യം കൂടെ കേട്ടോ, ഞങ്ങളിത് ഓവറാക്കില്ല.
ആ
കാരണം ഓവറാക്കി കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലൊടിയും.
അതെ
അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഓവറാക്കാതെ ഒരു മയമായിട്ടുള്ള ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾ നിർത്തും, അല്ലേ?
അതോ അത് നിർത്തും.
നിർത്തും. ഒരു ലെവൽ വിട്ട് എന്തായാലും ഞങ്ങൾ പോകില്ല വിചാരിക്കുന്നുണ്ട്.
അതെ അടി വാങ്ങാം വെജാറ്റ.
ചിലപ്പോൾ ഞങ്ങൾ ഓടും. ഏഹ് ഓടിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു സ്ഥലത്ത് വെച്ചിട്ടാവും ഞങ്ങൾ ഇതെടുക്കുക.
ഇതുവരെ ഞങ്ങൾ ഇവിടുന്ന് ഓടേണ്ടി വന്നിട്ടില്ല.
അതെ, പിന്നെ പ്രാങ്ക് ആണെന്ന് പറയുമ്പോൾ എന്താവും അവരെ പ്രതികരണം ഒന്നും അറിയില്ല കേട്ടോ.
അത് അതെ
എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.
അതെ
ഇതൊരു അടിപൊളി വീഡിയോ എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോക്ക് ചെയ്യുന്നതിന് മുൻപുള്ള ഒരു ഇതാണ് ഞങ്ങളെ, അല്ലേ, പ്രതീക്ഷ ഇതങ്ങനെ ആവും എന്നുള്ളത്.
അതെ ഒരെ പ്രതീക്ഷ എങ്ങനെ ആവും എന്നുള്ളത്
ചിലപ്പോൾ ഞങ്ങളെ ജീവൻ ചിലപ്പോൾ ഷേപ്പൊക്കെ മാറും, അത് വേറെ കാര്യം.
നമ്മൾ അന്വേഷിച്ചപ്പോ അവിടുത്തെ ആൾക്കാർ കുറച്ച് അടിയുടെ കാര്യത്തിൽ കുറച്ച് പവറുള്ള ആൾക്കാരാന്നാ പറഞ്ഞത്.
പവറാണ്. അതെ, പിന്നെ വേറെ കാര്യം എന്താ പറയുക, ഇപ്പം ഏകദേശം വൈകുന്നേരം ആവണ ടൈമാണ്.
എന്താവുന്നു
വൈകുന്നേരം ആവണ ടൈം ആവണ തന്നെ എല്ലാവരും അവിടെ അങ്ങാടിക്ക് എത്തിയിട്ടുണ്ടാവില്ല.
എന്റെ ഉള്ളിൽ ഇപ്പല്ല തീയലാ തീയലുണ്ട്.
തീരുണ്ടാ എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടാവില്ല. എല്ലാവരും കൂടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ കൂട്ടത്തല്ലോ. അപ്പൊ ഞങ്ങൾ കുറച്ച് ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ പരിപാടി നടത്തുള്ളൂ. ആദ്യം അവിടെ പോയിട്ട് എന്താ പരിപാടി നോക്കാം. ക്യാമറമാനെ നമ്മൾ രണ്ടാൾക്കാരുണ്ട്, രണ്ടാൾക്കാരെ നമ്മൾ രണ്ട് സൈഡിലായിട്ട് ഒളിപ്പിച്ച് വെക്കും ആദ്യം. അതിനുശേഷം ക്യാമറ ഒക്കെ സെറ്റ് ആക്കിയിട്ടാണ് ഞങ്ങൾ വീഡിയോ എടുക്കണത്. ക്യാമറ എവിടെ വെക്കണമെന്ന് തൽക്കാലം ഇപ്പോൾ കാണിക്കാൻ പറ്റില്ല, കാരണം അവിടെ പോയിട്ട് നമ്മൾ ക്യാമറ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നടക്കില്ല. ഓക്കെ, അപ്പോൾ മച്ചാമാരെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. മലപ്പുറം ജില്ലയിലുള്ള ഒരു അടിപൊളി അങ്ങാടിയിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നടക്കുന്ന ഒരു അങ്ങാടിയിൽ പോയിട്ട് ലഹരി ഉപയോഗിച്ച എന്താ അവസ്ഥ?
പാക്കലാം.
അതാണ്.
ഇത് മലപ്പുറം ജില്ലയിലുള്ള ഒരു ചെറിയ അങ്ങാടിയാണ്. സ്ഥലം നമ്പൂതിരിപ്പടി. ഇവിടെ വെച്ചിട്ടാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും പണിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഈ അങ്ങാടിയിലെത്തും. അവരുടെ കൂട്ടുകാരോടൊക്കത്ത് ഒന്ന് വർത്താനൊക്കെ പറഞ്ഞിരിക്കും. ഇങ്ങനെയുള്ള ആളുകളുടെ മുമ്പിൽ പോയിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു പ്രാങ്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. റിസൾട്ട് എന്ന് പറയുന്നത് ചിലപ്പോൾ അതിഭീകരമായിരിക്കും. കാരണം നാട്ടിൻ പുറത്തുള്ള ആളുകൾ നിഷ്കളങ്കരാണ്. എന്ത് സംഭവിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. പിടിച്ചു മാറ്റാനൊന്നും അധികം ആളുകളില്ല. നമ്മളാകെ നാല് പേരാണുള്ളത്. രണ്ട് ക്യാമറാമാനും ഞങ്ങൾ രണ്ടാളും മാത്രം. അതുകൊണ്ട് തന്നെ ഞങ്ങളത് ഓവറാക്കണില്ല. എപ്പോഴാണ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോവുക അവിടെ വെച്ച് ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ എൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഞാനിത് ഉപയോഗിക്കാൻ വേണ്ടി മുട്ടി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ എൻ്റെ സുഹൃത്തായിട്ടുള്ള ആരിസിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, അതും അങ്ങാടിയിൽ വെച്ചിട്ട്. ഈ സാധനം എൻ്റെ കയ്യിൽ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കൺട്രോളില്ലാതെ അപ്പം തന്നെ ഉപയോഗിക്കുകയാണ്. ഞാൻ അത്ര അഡിക്റ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. കുറച്ച് ആളുകളുടെ ശ്രദ്ധ പെട്ടെന്ന് കിട്ടുന്ന ഒരു സ്ഥലത്ത് വേണം നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ആളുകൾ ഇരിക്കുന്നതിൻ്റെ ഏകദേശം ഫ്രണ്ടിലായിട്ടാണ് ഞാൻ പോയി നിൽക്കുന്നത്. ഇനി ആരിസ് അങ്ങോട്ടേക്ക് വരികയാണ്. ബാക്കിയുള്ളത് നിങ്ങൾ നേരിട്ട് കണ്ടു നോക്കുക.
ഇവനെവിടെ എവിടാ? വാ വാ വാ. എന്താ പാട്? ആവശ്യമല്ല, ആവശ്യമൊന്നല്ല.
പ്രശ്നമോ? ശ്രദ്ധിക്കൂലല്ലോ.
സാധനം എടുക്ക്, ഫോൺ എടുക്ക്, ഫോൺ എടുക്ക്.
ഫോൺ നിറ്റത്ത് ഫോൺ ഞാൻ പുറത്ത് കാണുന്നു. സംഭവേ. ഏ
ലൈൻ ഇടാളേ.
പതുക്കെ പതുക്കെ പതുക്കെ, ആരും അറിയില്ല, പതുക്കെ.
വലിച്ചോ വലിച്ചോ വലിച്ചോ. ഞാനുണ്ട്
ഭയങ്കര പോരാട്ടത്.
ഇവിടെ ഇരിക്കേ. സാധനം അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതാ പ്രശ്നം. പിന്നെ സാധനം അടിച്ചു കഴിഞ്ഞാൽ പിന്നെ തണുക്കൽ തുടങ്ങും. അടിച്ചു കഴിഞ്ഞാൽ പിന്നെ തണുക്കലാണ്. ശരിക്കും എന്നോട് ഞാൻ പറഞ്ഞ ഇവിടെ വന്നിരുന്ന് അടിക്കണ്ടെന്നല്ലേ, എന്നോട് പറഞ്ഞാണ് ഇവിടെ വന്നിരുന്ന് അടിക്കണ്ടെന്നല്ല. എൻ്റെ ഈ ഇതുകൊണ്ടാണ്.
എന്നോട് പറഞ്ഞാൽ അവിടെ വന്നിരുന്ന് അടിക്കണ്ടെന്നുള്ളത് ഈ നാട്ടുകാരുടെ ഇടയിൽ. ചിരിക്കി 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 നിക്ക് നീക്കാൻ വയ്യ നീക്കാൻ വയ്യ നീക്കാൻ വയ്യ നീക്കാൻ വയ്യായിട്ടാണ്.
ഇരുന്നാ വേറെ പ്രശ്നം, കേറിയ ഭയങ്കര ഇതാവും.
എന്താണ് പക്ഷേ നീക്കാൻ വയ്യ, ഇത് അടിച്ച് പെട്ടെന്ന് കയറും. ഇത് കൂടിയതല്ലേ, കൂടിയതായതുകൊണ്ടല്ലേ.
കുറച്ചുകൂടി വലിച്ചു വേണമെങ്കിൽ ഒന്നുകൂടി വലിച്ചോ.
ഒന്നും കൂടെ വലിച്ചു കഴിഞ്ഞാൽ ഇരട്ടിയാവും, ഇരട്ടിയാവും, സംഭവം ഇരട്ടിയാവും. ഒന്നും കൂടെ വലിച്ചു കഴിഞ്ഞാൽ സംഭവം ഇരട്ടിയാവും. അതാണ് പ്രശ്നം.
ആകെ പ്രശ്നമാണ്. ഒന്ന് പണി ഒന്ന് പതുക്കെ പോയോക്കെ, പതുക്കെ പോന്നു,
എന്താ ചെയ്യാ, എനിക്ക് നീക്കാൻ വയ്യടാ. പെട്ടെന്ന് അടിച്ചപ്പോഴാണ് കിലിങ്ങനെ തുടങ്ങിയത്.
പതുക്കെ പോവാ.
ഏ
നീക്കി നീക്കി നീക്കി.
വയ്യ വയ്യ വയ്യ,
എവിടെയുള്ള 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 നിങ്ങള്?
തലവേദനയാണ്. തല എനിക്കുണ്ട്,
ഞങ്ങൾ
എന്നെ കണ്ട പരിചയമുണ്ടല്ലോ, ഇവനെ കണ്ട തീരെ പരിചയമില്ലല്ലോ.
ഓൻ്റെ കൂട്ടുകാരൻ ഓനെ കാണാൻ വേണ്ടിട്ടേ.
എവിടുത്തെ എന്താ എന്താ സംഭവം?
തല എനിക്കുണ്ട്, തല ഇറങ്ങാലോ,
എന്താ യൂസ് ചെയ്ത നിങ്ങൾ? എന്താ യൂസ് ചെയ്തല്ലോ?
തല ഇറങ്ങാണ്,
എന്താ യൂസ് ചെയ്താ? എന്താ യൂസ് ചെയ്താ?
തല ഇറങ്ങുന്നുണ്ട്. അതാണ്
എം ഡി എം ആണ്, M D M M D M ആണ്, എം ഡി എം ആണ്, എം ഡി എം ആണ്. എവിടെ കിട്ടിയത്?
വയ്യാക്ക, തല ഇറങ്ങണ്ടാക്ക, തല ഇറങ്ങണ്ടാക്ക,
എം ഡി എം കാര്യം പറയും, കാര്യം പറയും, കാര്യം പറയണ.
തല ഇറങ്ങണ്ട. അതുകൊണ്ടാണ്
ഇപ്പൊ കിട്ടും, കിട്ടും.
തല ഇറങ്ങണ്ട. അതാണ് തല തല തല
അല്ലേ? സാധനം എടുക്ക്, സാധനം എടുക്ക്, ഫുള്ളെടുക്ക്. ഇവിടെ പീഡിയക്കൊലയും വരുന്നുണ്ട്. ഇതടിക്കല് ഓണവിടല്ല, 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 ഓണവിടല്ല.
തല ഇറങ്ങിയിട്ടാണ്,
സാധനം എടുത്താ, സാധനം എടുത്താ, സാധനം എടുത്താ,
തല ഇറങ്ങിയിട്ടാണ് കാക്കാ. മേല് തൊടല്ലേ കാക്കാ, മേല് തൊടല്ലേ നിങ്ങള്, നിങ്ങൾ മേല് തൊടല്ലേ, മേ മേല് തൊടല്ലേ നിങ്ങള്.
സാധനം എടുക്ക്, സാധനം എടുക്ക്, എടുത്തോളൂ, സാധനം എടുത്തോളൂ.
നിങ്ങളെന്തിനാ മേല് തൊടണ എന്തിനാണ്? നിങ്ങൾ മേല് തൊടണ എന്തിനാണ് കാക്കാ? മേല് തൊടല്ലേ നിങ്ങളെന്തിനാ മേല് തൊടണ എന്തിനാണ്? നിങ്ങൾ മേല് തൊടണ എന്തിനാണ് കാക്കാ? മേല് തൊടല്ലേ. ഞങ്ങൾ പോയിക്കോളാം, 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 ഞങ്ങൾ പോയിക്കോളാം,
നമുക്ക് പോവാം.
ഞങ്ങൾ പോയിക്കോളാം, ഞങ്ങൾ പോയിക്കോളാം.
ഞങ്ങൾ പോയിക്കോളാം, പോയിക്കോളാം. നിങ്ങൾ മാറിക്കാക്കാ.
എപ്പ കിട്ടും?
അതല്ല കാക്കാ, നിക്ക്.
സാധനം എടുത്തോളൂ, സാധനം എടുത്തോളൂ. എം ഡി എം ആണ്, എം ഡി എം ആണ്, എം ഡി എം ആണ്.
എം ഡി എം അല്ല, ആ ഫോണിന്റെ അരിപ്പൊടിയാണ്.
എന്താ ഇവിടെ? എന്താ ഇവിടെ?
ഞങ്ങള് പ്രാങ്ക് ആക്കിയാണ് സംഭവം, ഞങ്ങള് പ്രാങ്ക് ആക്കിയാണ് സത്യം.
എന്താ പ്രാങ്ക്? പ്രാങ്ക് പറഞ്ഞാ പ്രാങ്ക് പറഞ്ഞാല് എന്താ പ്രാങ്ക്?
അല്ല അല്ല അല്ല, ഞങ്ങള് പ്രാങ്കാണ്, ഞങ്ങള് പ്രാങ്ക് ആക്കിയാണ് സത്യം.
ചിർച്ചല്ല, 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 പൊട്ടിച്ചോട്ടും.
അല്ല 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 സത്യം, അങ്ങനെ അങ്ങനല്ല, ഞങ്ങള് ഒരു ഒരു പ്രാങ്ക് ആക്കിയാണ്.
പറയ്, എന്താ പ്രാങ്ക്? എന്താ പ്രാങ്ക്?
അറിയാ അറിയാൻ പറ്റിയാണ്, അതറിയാതെ പറ്റിയാണ്.
ആ.
അങ്ങാടിയിൽ വന്നിട്ട് കളി കളിച്ചിട്ടുണ്ടല്ലോ.
സോറി,
എത്ര ആളാണ് തുടങ്ങിയിട്ട്?
അല്ല സത്യം, ഞങ്ങൾ സത്യമായിട്ട് പ്രാങ്കാണ് ഇരുന്നത്.
എത്ര ആളായോ?
സോറി, ഞങ്ങള്
എന്താ പ്രാങ്ക്? ഇവിടെ അങ്ങാടിയിൽ വന്ന് കേസില് മറ്റേ സ്റ്റേഷൻ കൊണ്ടുപോയിടാം.
സോറി.
അതല്ലേ ഇങ്ങോട്ട് പോരെ, എല്ലാവരും പോരെ.
അല്ല അല്ല, അങ്ങനെ അങ്ങനല്ല.
അല്ലല്ല, നമ്മക്കാണ് സേവിലോട്ട് കൊണ്ടുപോവാ.
ക്യാ- ക്യാ- അവിടെ ക്യാമറ ഉണ്ട്, അവിടെ ക്യാമറ ഉണ്ട്, ക്യാമറ ഉണ്ട് അവിടെ.
ചെറുക്കന് കണ്ടിട്ടും ആ അന്നേ മുട്ടലൊരു ഉണ്ടല്ലോ.
അവിടെ ക്യാമറ ഉണ്ട്, അവിടെ ക്യാമറ ഉണ്ട്. ഇവിടെ ക്യാമറ നോക്കി, ക്യാമറ നോക്കി. അതാ അത് ക്യാമറയാണ്, അവിടെ ക്യാമറ ഉണ്ട്. ഇല്ല, എന്താ അറിയോ, നമ്മളെ പബ്ലിക്കായിട്ട് പബ്ലിക്കായിട്ട് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അറിയാതെ ഉപയോഗിച്ച് പോകണമെന്നുണ്ടെങ്കിൽ എന്താവും നിങ്ങളെ ഇതൊന്നും അറിയാൻ വേണ്ടിയിട്ടാണ് ഇരുന്നത്.
എന്തേ പ്രാങ്ക്
വേറെ ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിയിട്ട് സംഭവം സത്യം പറയണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനത്തെ പ്രാങ്ക് പബ്ലിക്കായിട്ട് എടുക്കരുത്. ഞങ്ങൾക്ക് അവിടുന്ന് നല്ല അടിയിട്ടുണ്ടായിരുന്നു അല്ലേ?
അയ്യോ, കിട്ടണെന്ന് പറയണ ചില്ലറ കിട്ടണ.
ഞങ്ങള് ജസ്റ്റ് ആ ജസ്റ്റ് കഴിച്ചിലായി എന്ന് വേണമെങ്കിൽ പറയാം.
എന്റെ കുപ്പായത്തിന് കുടുക്കൊന്നുമില്ല എന്നാ വിചാരിച്ചു, ഒക്കെ പോയിന്ന് വിചാരിച്ചു.
അതെ, ഒന്നാമത്തെ കാര്യം
സൗണ്ട് കേട്ടത്.
നിങ്ങൾ ആദ്യം നിങ്ങൾ പറഞ്ഞിട്ട് അറിയിക്കണമെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല.
ഒന്നാമത്തെ കാര്യം എന്താ അറിയോ,
ഇത് ഒന്നുമില്ല, അതുകൊണ്ട് വന്നു കാണ്ട് വന്നു കാണ്ട് വന്ന്
അല്ല, ഇങ്ങനത്തെ ഒന്നും പ്രാങ്കായിട്ട് എടുക്കരുത്.
നമുക്ക്
ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാവരും പ്രാങ്കായിട്ട് ഒന്നും എടുക്കാൻ പാടില്ല.
പ്രാങ്ക് ആവുമ്പോ അങ്ങനെ
അത്
പ്രാങ്ക് ഒക്കെ ചെയ്യുക, അതെന്ന് പറഞ്ഞാൽ ഈ മയക്കുമരുന്ന് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും പ്രാങ്കായിട്ട് ചെയ്യരുത്.
ഏ എന്തായാലും നമ്മളെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി.
ഇല്ല, അങ്ങനല്ല.
അത് ഏതൊരു അങ്ങാടിയിലാണെങ്കിലും
നിങ്ങളെ നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കേണ്ടത് കേട്ടാ.
നമ്മൾ പ്രതി പ്രതികരിക്കും.
നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കേണ്ടത്.
പ്രാങ്കാണെന്നുണ്ടെങ്കിൽ നമുക്ക്
നമ്മളിപ്പോ ഏത് നാട്ടിൽ പോയാലും കൊട്ടാണ് ചെയ്യാ.
ഞങ്ങള് പ്രതികരിക്കല്ലേ, എടുത്ത് കൊട്ടുക ചെയ്യാ. നിങ്ങളങ്ങനെ കഴിച്ചിലായി.
അതെ, ഞങ്ങൾക്ക് എന്തോ ഭാഗ്യത്തിന് അടി കിട്ടിയില്ല, അതാണ് സത്യം പറഞ്ഞാല്.
അത് ഞങ്ങൾക്ക് എന്താന്ന് വെച്ചാല് ഇത് കാര്യം പറഞ്ഞാലെങ്കിലും ചിരിച്ചുകൊണ്ട് പോവല്ലേ. ഇത് കാര്യം പറഞ്ഞിട്ട് ഞങ്ങളെ നേരത്തെ അടിക്കാൻ വരുമ്പോ ഞങ്ങൾ ശരിക്കും കിട്ടുന്ന വിചാരിച്ചേ.
ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച ഒരാള് ഇപ്പൊ കിട്ടി ഈ അടി എന്റെ മുഖം ഏകദേശം ഈ ലെവലിൽ വന്ന് അല്ലേ, അങ്ങനെ ക്ലോസ് ആയി ഇരുന്നിട്ട് അടി.
ഞാൻ ബാക്കിൽ ഒരു പോക്കാ.
അല്ല, അത് സത്യമായിട്ട് ഇട്ടീന്ന്.
അതെ
ഏ പക്ഷെ എന്താ ഇത് മറ്റേ നോക്കുമ്പോ ശരിക്ക് കൈ ഇതുണ്ട്.
അതെ,
നമ്മളത് യൂസ് ചെയ്തിട്ടില്ല. നോക്കിയപ്പോ സാധനം കറക്റ്റായിട്ട് നമുക്ക് തോന്നി. നമ്മളിപ്പോ ഇത് കാണാത്ത പോലല്ലേ.
അതന്നെയാണെന്ന് തോന്നി.
ആ ഇതൊരു പൊടിയാണ്.
അതെന്താ അറിയോ, ഒന്നാമത്തെ ഞങ്ങൾ ഉപയോഗിച്ചിരുന്ന മൈദയാണ്.
ഉം പക്ഷെ നമുക്കത് അറിയില്ല.
പക്ഷെ ഈ എം ഡി എം പറഞ്ഞാല് ആ എം ഡി എം പറഞ്ഞാൽ കറക്റ്റ് എന്താണെന്നും സംഭവം ഞങ്ങൾക്ക് അധികാരമൊക്കെ അറിയില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്കും അറിയില്ല. ഇവര് പെട്ടെന്ന് ഈ സാധനം എന്തോ ആണ്, എന്തോ മയക്കുമരുന്നാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന് ബോധം പോയി ചെറുതായിട്ട് ഇങ്ങനെ ഇളകി തുടങ്ങിയത്. അപ്പൊ സ്വാഭാവികമായിട്ടൊരു നാട്ടിൽ വന്നിട്ട് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും അടി പൊട്ടും. പക്ഷെ ഇവിടെ കുറച്ചും കൂടി ഇതായി അല്ലേ?
ഉറപ്പാണ്, ഹൺഡ്രഡ് പെർസെന്റ്.
തീർച്ചയായിട്ടും ഒരു നാട്ടിൽ ഇങ്ങനത്തെ ആൾക്കാരില്ലാണെങ്കിൽ ആ നാടിനെ നശിച്ചു കൂട്ടാ. അത് ഒന്നാമത്തെ കാര്യം.
ശരിയാട്ടാ.
നമുക്ക് ജസ്റ്റ് ഇവരൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലോ?
അപ്പൊ ഇനി ഇനി ഇങ്ങനത്തെ പ്രാങ്കൊന്നും ഒരിക്കലും എവിടേക്കും പോണ്ട.
ചില ചിലയിടത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എന്താ ആയിക്കോട്ടെ വെച്ചിട്ട് നീച്ചു മൂടായതാന്നൊക്കെ
പാടില്ല. പിന്നെ വേറെ കാര്യം ഉണ്ട് കേട്ടാ, ഇവിടെ ലഹരി വിരുദ്ധ ലഹരി വിരുദ്ധ ഏരിയ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ബോർഡ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇവിടെ ഒന്ന് നോക്കാൻ വിചാരിച്ചത്. ഇവിടെ ഇങ്ങനത്തെ ഇത് karekad നമ്പൂതിരിപ്പടിയാണ്. ഈ സ്ഥലത്ത് ഇങ്ങനത്തെ ലഹരി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അതെ, ഇവിടെയുള്ള ആളുകളെ തന്നെ മുൻകൈ എടുത്തിറങ്ങുന്നുണ്ട്.
ഒന്നും പ- ഒന്നും ഒന്നും പാടില്ല, ഒന്നും ഉണ്ടാവില്ല,
ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ യുവതലമുറയെ നേർവഴിക്ക് നടത്താൻ വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് പേര് പരിശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം തന്നെയല്ലേ അവിടെ ഇപ്പൊ നിങ്ങൾ കണ്ടേ.
ഉറപ്പാണ്.
അപ്പൊ നമുക്ക് ഇവിടെ എല്ലാവരും ഒന്ന് പരിചയപ്പെട്ടാലോ? ആദ്യം ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ തുടങ്ങാം. ചേട്ടാ പേരെന്ന് പറയോ?
പേര് നിഷാദ്.
നിഷാദ്, അൻവർ, നിസാർ, ഇബ്രാഹിം മാക്കുട്ടി,
എന്റെ പേര് അൻവർ. നിസാർ. ഇബ്രാഹിം വാപ്പുട്ടി.
സുലൈമാൻ.
സുരേഷ്.
സുരേഷ്,
ബാ.
സലാം.
പിന്നെ അവിടെ അവിടെ വേറെ കാക്കിയുണ്ട് കേട്ടാ. അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. ഒന്ന് ജസ്റ്റ് ഒന്ന്, അത് കുഴപ്പമില്ല.
മോനെ വീഡിയോ
നിങ്ങളെ പേരെന്ന് പറയോ?
നിങ്ങളെ നിങ്ങളെ പേരൊന്നും
ഓക്കെ. അപ്പൊ കൂട്ടുകാരെ, ഇതാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പൊ മറക്കാതെ നമ്മളെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ചെയ്യാം അല്ലേ?
നാട്ടുകാര് പവർഫുൾ ആണ്ടാ, Very powerful.
പവർഫുൾ ആട്ടാ. ഒരു ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് വൈകി കഴിഞ്ഞാൽ ഞങ്ങളെ കൊണ്ടുപോണ്ടി വന്നായിരുന്നേ. Okay, bye.